മണാശ്ശേരി ശ്രീ കുന്നത്ത് തൃക്കോവിൽ വിഷ്ണു ക്ഷേത്രത്തിലെ ഈ വർഷത്തെ ക്ഷേത്രോത്സവത്തിന് വെള്ളിയാഴ്ച തുടക്കമാകും. ഉത്സവത്തിന്റെ ഭാഗമായി സാംസ്കാരിക സമ്മേളനം, കലാപരിപാടികൾ, അന്നദാനം, വിശേഷാൽ പൂജകൾ തുടങ്ങി നിരവധി പരിപാടികൾ നടക്കുമെന്ന് ഉത്സവ കമ്മിറ്റി ഭാരവാഹികൾ മുക്കത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
മലബാറിലെ പ്രസിദ്ധ വിഷ്ണു ക്ഷേത്രമായ മണാശ്ശേരി ശ്രീ കുന്നത്ത് തൃക്കോവിൽ വിഷ്ണു ക്ഷേത്രത്തിലെ ഈ വർഷത്തെ ക്ഷേത്രോത്സവം നവംബർ 15 മുതൽ 21 വരെയുള്ള ദിവസങ്ങളിൽ നടക്കും. സാംസ്കാരിക സമ്മേളനം, കലാപരിപാടികൾ, ക്ഷേത്രകലകൾ, അന്നദാനം, വിശേഷാൽ പൂജകൾ, താന്ത്രിക ക്രിയകൾ എന്നിവ ക്ഷേത്രോത്സവത്തിന്റെ ഭാഗമായി നടക്കുമെന്ന് ആഘോഷ കമ്മിറ്റി ഭാരവാഹികൾ മുക്കത്ത് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഉത്സവത്തിന്റെ മുന്നൊരുക്കങ്ങൾ പൂർത്തിയായതായും അവർ പറഞ്ഞു. സാംസ്കാരിക സമ്മേളനം പ്രസിദ്ധ നടൻ ഇന്ദ്രൻസ് ഉദ്ഘാടനം ചെയ്യും. PR നാഥൻ ചടങ്ങിൽ സംബന്ധിക്കും. നവംബർ 17-ന് ഞായറാഴ്ച പതിനായിരക്കണക്കിന് ഭക്തജനങ്ങളെ പങ്കെടുപ്പിച്ച് കോടിയർച്ചന നടത്തും. മാതൃസമിതിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന കോടിയർച്ചന കേരളത്തിലെ മഹാക്ഷേത്രങ്ങളിൽ പോലും അപൂർവമായി മാത്രമേ നടക്കാറുള്ളൂ. ദാരുശില്പി ബിജു ഇടപ്പറ്റയുടെ നേതൃത്വത്തിൽ പ്രധാന വാതിലിൽ ദശാവതാര രൂപങ്ങൾ രൂപകൽപ്പന ചെയ്യുന്ന പ്രവൃത്തിക്കും തുടക്കമായിട്ടുണ്ട്. താന്ത്രിക ക്രിയകൾക്ക് തന്ത്രി പാടേരിയില്ലത്ത് ശങ്കരൻ നമ്പൂതിരിപ്പാടും മേൽശാന്തി നടുകില്ലത്ത് ജയകൃഷ്ണൻ നമ്പൂതിരിപ്പാടും നേതൃത്വം നൽകും. ക്ഷേത്രോത്സവത്തിന്റെ പ്രധാന ആകർഷകമായ ദേശവരവിൽ 5 ദേശങ്ങളിൽ നിന്ന് നിശ്ചല ദൃശ്യങ്ങൾ, വാദ്യമേളങ്ങൾ, നെറ്റിപ്പട്ടം കെട്ടിയ ഗജവീരൻ തുടങ്ങി നിരവധി രൂപങ്ങൾ അണിനിരക്കും.
മലബാറിലെ ഏറ്റവും വലിയ ഒന്നാം സ്ഥാനത്തേക്ക് എത്തുന്ന, വലിപ്പം കൊണ്ടും പ്രവർത്തനങ്ങൾ കൊണ്ടുമൊക്കെ ഒന്നാം സ്ഥാനത്തെത്തുന്ന ഒരവസ്ഥയിലേക്ക് വരികയാണ്. വെറും ആത്മീയത മാത്രമല്ല ഈ അമ്പലത്തിൻ്റെ ലക്ഷ്യം. ഭൗതികമായ ജീവിതത്തിൽ നമ്മൾ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രൂപത്തിലുള്ള പല പദ്ധതികളും അമ്പലത്തിൽ ആവിഷ്കരിച്ചിട്ടുണ്ട്. ഏറ്റവും പ്രത്യേകത, ഒരു മതേതര സ്വഭാവത്തിൽ എങ്ങനെ ഒരു അമ്പലത്തെ മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റും എന്നുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ്.
വാർത്താ സമ്മേളനത്തിൽ ഉത്സവ committee chairman RK Pottassery, general convener Sreenivasan Sopanam, മാതൃസമിതി secretary N Shailaja teacher, ക്ഷേത്രം secretary E Raman, acting president MP Raveendran എന്നിവർ പങ്കെടുത്തു. CTV പ്രാദേശിക വാർത്ത, മുക്കം.